കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണയുടെ വിവാഹവും റിസപ്ഷനുമെല്ലാം വളരെയധികം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹം കഴിഞ്ഞത്. അതിനെ ചൊല്ലി ഇപ്പോഴിതാ പുതിയൊരു വാർത്ത പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. വാർത്ത എന്താണെന്ന് വെച്ചാൽ അഹാന കൃഷ്ണയും കമ്മിറ്റഡ് ആണ് എന്നും അഹാന കൃഷ്ണയുടെയും സുഹൃത്തായ നിമിഷ് രവിയും തമ്മിൽ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്ന വാർത്ത നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായി മാറിയത്. താരങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഒപ്പമുള്ള ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു വാർത്ത പ്രചരിച്ചത്. ഇപ്പോഴിതാ അഹാനയുടെ സുഹൃത്തായ നിമിഷ് രവി തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇതിനോടകം വൈറലായി മാറിയത്. ഞങ്ങൾ തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സാണ് എന്നും ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ സഹോദരിയുടെ വിവാഹം കൂടാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ് നിങ്ങൾ കണ്ടത് എന്നും പറഞ്ഞുകൊണ്ടാണ് താരം രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിന് കമൻറ്റുകൾ എത്തുന്നത് നിങ്ങൾ തമ്മിൽ ലവ് ആണ് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്ത് തന്നെയായാലും താരങ്ങൾ ഇതിനൊരു മറുപടിയുമായി എത്തണമെന്നത് തന്നെയാണ് ആരാധകരുടെ എല്ലാവരുടെയും ആഗ്രഹം.